ഗൈസ് നമസ്കാരം കേട്ടോ. അപ്പോൾ അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓസ്ട്രേലിയയിൽ നിങ്ങൾ വരുമ്പോൾ തന്നെ എങ്ങനെ ഒരു വീട് റെൻറ്റിന് എടുക്കാം, അപ്പോൾ അതിനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ കേട്ടോ നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കാണുന്ന ആൾക്കാരാണ്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കണേ. ഓസ്ട്രേലിയയെ പറ്റിയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ അധികവും ചെയ്യൽ. പല ഇൻഫർമേറ്റീവ് വീഡിയോസും നമ്മുടെ ചാനലിൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനൊക്കെ പണ്ട് ക്രിക്കറ്റിലൂടെ മാത്രം അറിഞ്ഞിട്ടുള്ള ഈ രാജ്യത്തെ പറ്റിയുള്ള വിശേഷങ്ങൾ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്ക് എല്ലാ പോയിന്റ്സും ക്വിക്കായിട്ട് തന്നെ പറഞ്ഞു പോവാം. അതായത് നിങ്ങൾ ഓസ്ട്രേലിയ വരുമ്പോൾ തന്നെ ഒരു വീട് കണ്ടെത്തേണ്ടത് വളരെ അത്യാവശ്യമായിട്ട് വരുന്ന കാര്യമാണ്. പലരും എംപ്ലോയർക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ള ഒരു ഷോർട്ട് ടൈം സ്റ്റേ ഒക്കെ ഓൾറെഡി കിട്ടിയിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ ആ പീരീഡിൽ നിങ്ങൾ ഇവിടെ വന്നതിന് ശേഷം ആദ്യത്തെ ദിവസം തന്നെ നിങ്ങൾ ബാങ്ക് അക്കൗണ്ടും മറ്റൊക്കെ എടുക്കും. അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ വീട് ഹണ്ടിങ് തുടങ്ങുന്നതായിരിക്കും നന്ന നല്ലത്. അപ്പോൾ ഓസ്ട്രേലിയയിൽ എല്ലാ റിയൽ എസ്റ്റേറ്റ് കമ്പനികളും real estate dot com dot A U എന്ന് പറഞ്ഞിട്ടുള്ള ഗവൺമെൻറ് വെബ്സൈറ്റ് ത്രൂ ആട്ടോ ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ ഈ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾ വരാനായിട്ട് ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ പോസ്റ്റ് കോഡോ അല്ലെങ്കിൽ സ്ഥലത്തിൻ്റെ പേരോ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ അവൈലബിൾ ആയിട്ടുള്ള റെൻറ്റിന് കൊടുക്കാനായിട്ട് വെച്ചിരിക്കുന്ന വീടുകളുടെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഫോട്ടോസ് കാണാൻ പറ്റും. മന്ത്ലി റെൻറ്റ് എത്രയാണെന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഓരോ റിയൽ എസ്റ്റേറ്റ് കമ്പനികൾ, അതായത് വാൾമുറെ, എൽ ജെ ഹുക്കർ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള റിയൽ എസ്റ്റേറ്റ് കമ്പനികളുണ്ട്. ഇവരുടെ ഓരോ ഇൻഡിവിജ്വൽ വെബ്സൈറ്റിൽ പോയിട്ട് നോക്കേണ്ട കാര്യമില്ല കേട്ടോ.
അപ്പോൾ വീട് സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഗൂഗിളിൽ പോവുക, റിയൽ എസ്റ്റേറ്റ് ഓസ്ട്രേലിയ എന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം വരുന്ന ലിങ്ക് തന്നെയാണ് കേട്ടോ റിയൽ എസ്റ്റേറ്റിൻ്റെ വെബ്സൈറ്റ്. അപ്പോൾ ഇത് തന്നെ നമുക്ക് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആപ്പായിട്ട് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്തിട്ട് അങ്ങനെയും ചെയ്യാം. അങ്ങനെ അതിൽ റെൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾ വരാനായിട്ട് ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ പേരോ പോസ്റ്റ് കോഡോ അടിച്ചു കൊടുക്കാം. അതുപോലെ ധാരാളം ഫിൽറ്റേഴ്സ് കൊടുത്തിട്ട് നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റും കേട്ടോ ഈ വെബ്സൈറ്റിൽ. അതായത് നിങ്ങൾക്ക് വീട് വേണോ, ഫ്ലാറ്റ് വേണോ, ടു ബെഡ്റൂം വേണോ, ത്രീ ബെഡ്റൂം വേണോ, കാർ പാർക്കിംഗ് ഫെസിലിറ്റി എത്രത്തോളം വേണം, അതുപോലെ റെൻറ്റ് മാക്സിമം എത്രത്തോളം വേണം, അങ്ങനെയൊക്കെ വെച്ചിട്ട് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് സെർച്ച് എങ്ങനെ വേണമെങ്കിലും മോഡിഫൈ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ക്രൈറ്റീരിയ എല്ലാം കൊടുത്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ബാൻഡിലുള്ള വീടുകൾ കാണാൻ വേണ്ടി പറ്റും. ഇപ്പം ഞാൻ കൊടുത്തിട്ടുള്ള സെർച്ചിന് വന്നിട്ടുള്ള വീടെന്ന് പറഞ്ഞാൽ വീക്ക്ലി റെൻറ്റ് മുന്നൂറ്റി അറുപത് ഡോളർ വരുന്ന വീടാണ്. അപ്പോൾ ഇതിൻ്റെ താഴോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ വീട് എന്ന് മുതലാണ് അവൈലബിൾ ആവാന്നുള്ളത് ഡേറ്റ് അതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻസ്പെക്ഷൻ, അതായത് നമുക്ക് വീട് വ്യൂയിങ്ങിന് നിലവിൽ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നാണ് ഇവിടെ ആ ഒരു മെസ്സേജ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഗെറ്റ് ഇൻ ടച്ച് എന്നുള്ള ആ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇൻസ്പെക്ഷൻ കൊടുത്തിട്ട് നമ്മുടെ മെസ്സേജ് അവർക്ക് അയക്കാം, നമ്മുടെ പേരും ഇമെയിൽ അഡ്രസ്സും ഫോൺ നമ്പറും വെച്ചിട്ട്. അപ്പോൾ അന്നേരം ഈ വീടിൻ്റെ ഇൻസ്പെക്ഷൻ ഓപ്പൺ ആവുന്ന സമയത്ത് അവർ നമ്മളെ കോൺടാക്ട് ചെയ്യും, നമുക്ക് ഇൻസ്പെക്ഷന് ഒരു ടൈം തരും. ഇനി നമ്മുടെ സെർച്ചിൽ തന്നെ മറ്റൊരു വീടിൻ്റെ കേസ് നോക്കാം. നാനൂറ് ഡോളർ പെർ വീക്ക് റെൻറ്റ് വരുന്ന ഒരു ഡുപ്ലെക്സ് കാണിക്കുന്നുണ്ട്. ഡുപ്ലെക്സ് എന്ന് പറഞ്ഞാൽ സെമി ഡിറ്റാച്ച്ഡ് ഹൗസാണ്.
അതിൻ്റെ താഴോട്ട് വരുന്ന സമയത്ത് ഇൻസ്പെക്ഷൻ്റെ താഴെ ഫ്രൈഡേ ഫിഫ്ത്ത് ജൂലൈ പതിനൊന്നിനും പതിനൊന്ന് പത്തിനിടയിൽ നമുക്ക് ഇൻസ്പെക്ഷൻ ടൈം എടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നിങ്ങൾ ജോയിൻ കൊടുക്കുക, ഓൾറെഡി അക്കൗണ്ടുള്ള ആൾക്കാർ സൈൻ ഇൻ ചെയ്യുക, എന്നിട്ട് ഇൻസ്പെക്ഷൻ ബുക്ക് ചെയ്യുക.
അപ്പം നിങ്ങൾ ഈ പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം പ്രോപ്പർട്ടി നിർബന്ധമായിട്ടും പോയി കാണണം ബിഫോർ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ പലപ്പോഴും ഈ വെബ്സൈറ്റിൽ അവർ ഫോട്ടോസ് ലിസ്റ്റ് ചെയ്തത് ചിലപ്പോൾ രണ്ട് കൊല്ലം മുമ്പ് എടുത്ത ഫോട്ടോസ് ആയിരിക്കാം. അപ്പോൾ വീടൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ അകം നല്ല പുതിയതുപോലെ തോന്നും. പക്ഷെ നമ്മൾ നേരിട്ട് പോയി കാണുന്ന സമയത്ത് അങ്ങനെ ആയിരിക്കണം എന്നില്ല അതിൻ്റെ ഒരു സ്ഥിതി. അതുപോലെ തന്നെ ഈ ഏരിയൽ വ്യൂ ഒക്കെ അവർ ഫോട്ടോസ് കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ അത് നമ്മൾ ഡയറക്റ്റ് പോയിട്ട് കാണുമ്പോഴാണ് നമുക്ക് ആ വീടിൻ്റെ പരിസരമൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവുക കേട്ടോ. ഞങ്ങൾക്ക് ആദ്യം എംപ്ലോയർ തന്നിട്ടുണ്ടായിരുന്ന സ്റ്റേ അതിൻ്റെ ഫോട്ടോസ് നോക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഏരിയൽ വ്യൂ നോക്കുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ടോ ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങളിവിടെ വന്നതിന് ശേഷം ഞങ്ങൾ ആ വീട് ഡയറക്റ്റായിട്ട് കണ്ടപ്പോൾ ഒരു കാടിൻ്റെ ഉള്ളിൽ, അതായത് ചുറ്റുമൊക്കെ നിറച്ച് കാടും പടലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതായതുകൊണ്ട് നിങ്ങൾ ഡയറക്റ്റായിട്ട് വീടുകൾ പോയി കാണൽ നിർബന്ധമാണ് ഇതിൽ. അതുപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനായിട്ടുള്ളത്, നിങ്ങൾ വീട് പോയിട്ട് കാണുന്ന സമയത്ത് വീടിൻ്റെ അകം മാത്രമല്ല വീടിൻ്റെ പരിസരം കൃത്യമായിട്ടൊന്ന് വാച്ച് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. അതായത് ചില കേസിൽ ഇപ്പോൾ ഞങ്ങളുടെ ക്ലോസ് ഫ്രണ്ട്സ് ഒരു വീട് കണ്ട് ഇഷ്ടമായിട്ട് അവർ ആ വീടിന് കൈ കൊടുത്തു. അവസാനം പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് ആ വീടിൻ്റെ ഏരിയ അത്ര നല്ല ഏരിയ അല്ല, അതായത് കുറച്ച് ഡ്രഗ് അഡിക്ട്സും ഒക്കെ ഉള്ള ഏരിയ ആണ്. അതായത് അവിടെ ഈ ഹൗസ് ബ്രേക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സ്ഥിരമായിട്ട് നടക്കുന്ന സ്ഥലമാണ്. നമുക്ക് പീസ്ഫുള്ളായിട്ട് അവിടെ നിൽക്കാനായിട്ട് പറ്റില്ല എന്ന് അറിഞ്ഞിട്ട് പിന്നെ അവർ ബാക്ക് ഔട്ട് ചെയ്യുക ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ ലൊക്കേഷനെ കുറിച്ച് കൃത്യമായിട്ടൊന്ന് പഠിക്കുക ഒരു വീട് കൈ കൊടുക്കുന്നതിന് മുമ്പ്. അവിടെ വേറെ എന്തെങ്കിലും നാച്ചുറൽ കലാമിറ്റീസ് ഒക്കെ വരുന്ന ഏരിയ ആണോ അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ അന്വേഷിച്ചിട്ട് മാത്രമാട്ടോ ഒരു വീടിന് കൈ കൊടുക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഈ വീടിൻ്റെ പരിസരത്തെ പറ്റി അന്വേഷിക്കാനായിട്ട് ഇപ്പോൾ നിലവിലുള്ള മലയാളികളുടെ അടുത്ത് ചോദിക്കാം. ഒത്തിരി വർഷങ്ങളായിട്ടുള്ള ആളുകൾക്കൊക്കെ ഓരോ ഏരിയനെ പറ്റി നല്ല ഐഡിയ ഉണ്ടാവും. അതല്ലെങ്കിൽ ആ വീടിൻ്റെ പരിസരത്തുള്ള ലോക്കൽസിൻ്റെ അടുത്ത് സംസാരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ എംപ്ലോയറുടെ അടുത്ത്, നിങ്ങളുടെ ജോലി സ്ഥലത്ത് വർക്ക് ചെയ്യുന്ന ആളുകളുടെ അടുത്തൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ ഒരു ഐഡിയ കിട്ടും. അതേപോലെ തന്നെ വീടെടുക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള പ്രിഫറൻസ് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാച്ചുറൽ കലാമിറ്റീസ് ഒക്കെ എന്തെങ്കിലും വരുന്ന ഏരിയ ആണോ എന്നുള്ളത് നോക്കാം. വെള്ളപ്പൊക്കം പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉയർന്ന പ്രദേശങ്ങളിൽ വീട് നോക്കാം. അതുപോലെ ഡ്രൈവ് ചെയ്യാത്ത ഫാമിലിയാണ്, ആരും ഡ്രൈവ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് ഫെസിലിറ്റി ഉള്ള സ്ഥലങ്ങളൊക്കെ ചൂസ് ചെയ്യാൻ നോക്കാം. അപ്പം അങ്ങനെ നിങ്ങളുടെ പ്രിഫറൻസ് എന്തൊക്കെയാണെന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് വേണം കേട്ടോ നിങ്ങൾ ഒരു പ്രോപ്പർട്ടി കൈ കൊടുക്കാൻ വേണ്ടി. ഇപ്പം നിങ്ങൾ വീടൊക്കെ പോയി കണ്ട് വീടും പരിസരവും അതിൻ്റെ റെൻറ്റും എല്ലാം വെച്ചിട്ട് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ അവരുടെ വെബ്സൈറ്റിലൂടെ വീടിന് ആപ്ലിക്കേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ നിങ്ങളുടെ ജോലിയുടെ ഡീറ്റെയിൽസ്, നിങ്ങളുടെ പഴയ റെൻ്റൽ ഹിസ്റ്ററി, അതുപോലെ സ്പൗസിന് എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ്, നിങ്ങളുടെ വരുമാനം, അങ്ങനെ വെച്ചിട്ട് ഒത്തിരി കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ഒരു വീടിന് ആപ്ലിക്കേഷൻ വെക്കുക കേട്ടോ. അപ്പം നിങ്ങൾ ഓൺലൈനിൽ ഇത് ആപ്ലിക്കേഷൻ വെക്കുമ്പോൾ തന്നെ പ്രീവിയസ് രണ്ട് റെൻ്റൽ റെഫറൻസ് ഇവർ ചോദിക്കും. അപ്പോൾ അത് ഇപ്പം നിങ്ങൾക്ക് ഓസ്ട്രേലിയൻ എംപ്ലോയർ ഒരു ഇനീഷ്യൽ സ്റ്റേക്കുള്ള ഒരു അക്കോമഡേഷൻ അവരാണ് തരുന്നതെന്നുണ്ടെങ്കിൽ ആ എംപ്ലോയറുടെ റെഫറൻസ് വേണമെങ്കിൽ ഒന്നായിട്ട് കൊടു ഒരു റെഫറൻസ് ആയിട്ട് കൊടുക്കാം. പിന്നെ നിങ്ങളിപ്പോൾ യു കെ അയർലൻഡോ എവിടെയാണ് നിൽക്കുന്നത് അവിടുത്തെ ലാൻഡ് ലോഡിൻ്റെ മെയിൽ I ഡിയും കൊടുക്കാം. അപ്പോൾ ഇവർ മെയിൽ അയച്ച് ചോദിക്കും, നമ്മൾ നിന്നിരുന്ന ആ പീരീഡിൽ നമ്മൾ ഓക്കെ ആയിരുന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ അതിന് അവർ റെസ്പോണ്ട് ചെയ്യണം. അത് ഇതിൻ്റെ ഒരു സ്റ്റെപ്പാണ്. പലരും ഇപ്പോൾ യു കെയിലൊക്കെ ലാൻഡ് ലോഡിൻ്റെ മെയിൽ I D കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ റെസ്പോണ്ട് ചെയ്യാനായിട്ട് താമസമുണ്ടെന്ന് പറഞ്ഞിട്ട് ഫ്രണ്ട്സിൻ്റെയൊക്കെ മെയിൽ I D കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ള കേസിൽ പോലും വീടുകൾ കിട്ടാറുണ്ട്. പക്ഷെ നമ്മളത് ഒരിക്കലും പ്രൊമോട്ട് ചെയ്യുന്നില്ല. അതല്ല അതിൻ്റെ ശരിക്കുള്ള വേ. ജസ്റ്റ് ഒരു ഇൻഫർമേഷനായിട്ട് പാസ് ചെയ്തെന്ന് മാത്രം. ഇപ്പം നിലവിൽ നിങ്ങൾക്ക് യു കെയിൽ വീടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അപ്പം റെഫറൻസ് കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷേ അപ്പോൾ ആ വീട് നിങ്ങൾ ഓൺ ചെയ്തതിൻ്റെ എന്തെങ്കിലും പ്രൂഫ് വെക്കേണ്ടി വരും. ഇപ്പോൾ കൗൺസിൽ ടാക്സ് പോലെയുള്ള എന്തെങ്കിലും പ്രൂഫ് കാര്യങ്ങൾ കൊടുക്കേണ്ടി വരും. അതല്ല, നിങ്ങളിപ്പോൾ യു കെയിലോ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീടുണ്ടായിരുന്നു, ആ വീട് വിറ്റിട്ടാണ് ഇങ്ങോട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ സെയിൽ ലെറ്ററോ അല്ലെങ്കിൽ ആ വീട് വിറ്റതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സോ ഇവർക്ക് കൊടുക്കേണ്ടി വരും. അതുപോലെ നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് ഇപ്പം ഒരു വീടിൻ്റെ റെൻറ്റ് വീക്ക്ലി റെൻറ്റ് നാനൂറ് ഡോളറാണെന്ന് വയ്ക്കുക. നിങ്ങൾക്കൊരു വീടൊക്കെ കണ്ട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, നിങ്ങൾക്കൊരു നാനൂറ്റി ഇരുപത് ഡോളർ കൊടുത്താലും കുഴപ്പമില്ല എന്നുള്ളത് നിങ്ങളുടെ ഒരു മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു ഓപ്ഷനുണ്ട്. അതിനകത്ത് ഈ ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് തന്നെ റെൻറ്റ് വിഷ് ടു പേ എന്നുള്ള ഒരു കോളം വരും. അപ്പോൾ ആ കോളത്തിനകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചെറിയൊരു എമൗണ്ട് വേണമെങ്കിൽ കൂട്ടി കാണിക്കാം. അപ്പം അവർ സ്വാഭാവികമായിട്ട് നോക്കുന്ന സമയത്ത് കൂടുതൽ റെൻറ്റ് പേ പേ ചെയ്യാനായിട്ട് നിങ്ങൾ വില്ലിങ് ആണെന്ന് കാണുമ്പോൾ അതിനൊരു പ്രിഫറൻസ് കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ ഞങ്ങളിവിടെ വന്ന സമയത്ത് നമ്മളെ തന്നെ കുറച്ച് ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, അതായത് ഒരു ആറ് മാസത്തെ റെൻറ്റ് അഡ്വാൻസ് ആയിട്ട് പേ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളൊരു ഒരു മുപ്പത് ഡോളർ കൂടുതൽ കൊടുക്കാം എന്ന് അവരുടെ ഓഫീസിൽ പോയിട്ട് ഡയറക്റ്റായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ കുറച്ച് പ്രിഫറൻസ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ഒരു വീട് കണ്ടിട്ട് ഞങ്ങളങ്ങനെ പോയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അന്നേരം പറഞ്ഞത് അവർക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല, അത് ഇല്ലീഗലാണ്. അപ്പം അങ്ങനെ ബ്രൈബ് ചെയ്യണ കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട. പക്ഷേ നമുക്കിങ്ങനെ ഓൺലൈനായിട്ട് തന്നെ ചെറിയ എമൗണ്ട് കൂടുതൽ പേ ചെയ്യാന്നുള്ള രീതിയിൽ കാണിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങളങ്ങനെ ഓൺലൈനിൽ ആപ്ലിക്കേഷൻ വെച്ചു എന്ന് കരുതിയിട്ട് നിങ്ങൾ വെറുതെ ഇരിക്കരുത്. കാരണം എന്താ വെച്ചാൽ നിങ്ങളിപ്പോൾ കാണാൻ പോയിട്ടുള്ള പ്രോപ്പർട്ടി കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാത്രമല്ല അവിടെ എത്തുന്നുണ്ടാവുക. അതായത് നിങ്ങൾക്ക് തരുന്ന ടൈം സ്ലോട്ടിൽ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ചിലപ്പോൾ ഒരു അഞ്ചോ പത്തോ ഫാമിലി അവിടെ ഉണ്ടാവും. അതല്ലാതെയും പല ടൈം സ്ലോട്ടിലായിട്ട് ഒത്തിരി ആൾക്കാർ വന്ന് കാണുന്നുണ്ടാവും. അപ്പം നിങ്ങൾ അപ്ലൈ ചെയ്ത പ്രോപ്പർട്ടീനെ ചിലപ്പോൾ ഒരു അമ്പതോ അറുപതോ ഫാമിലി തന്നെ വന്ന് കണ്ടിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ ഈ ഓൺലൈൻ ആപ്ലിക്കേഷൻ ചെയ്തതിന് ശേഷം ആ എസ്റ്റേറ്റ് ഏജൻറ്റിൻ്റെ ഓഫീസിൽ പോയിട്ട് അവരുടെ അടുത്ത് പേഴ്സണലി സംസാരിക്കണം. നമ്മളിങ്ങനെ ഇപ്പം നിങ്ങളുടെ സാഹചര്യം നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുക. നിങ്ങൾ ഇൻ്റർനാഷണൽ നേഴ്സാണ്, നിങ്ങൾ ഇന്ന സ്ഥലത്തു നിന്നാണ് വർക്ക് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഗവൺമെൻറ് കോൺട്രാക്റ്റ് ഉണ്ട്, നിങ്ങളുടെ സ്പോസ് ഉടനെ തന്നെ വർക്ക് വേണ്ടിയിട്ട് കയറുന്നുണ്ട്, അല്ലെങ്കിൽ ഓൾറെഡി ആളും പാർട്ട് ടൈം കോൺട്രാക്ട് ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് നിങ്ങൾ അവരുടെ അടുത്ത് സംസാരിക്കുക. അതായത് നിങ്ങളിപ്പോൾ വരുന്ന ടൗണിൽ പ്രധാനപ്പെട്ട ഒരു മൂന്നോ നാലോ റിയൽ എസ്റ്റേറ്റ് കമ്പനി ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ നിങ്ങളൊരു അഞ്ചോ എട്ടോ വീട് പോയി കാണുന്ന സമയത്ത് ഈ റിയൽ എസ്റ്റേറ്റ് കമ്പനികളുടെ സെയിം സ്റ്റാഫ് തന്നെയായിരിക്കും വന്നിട്ട് നിങ്ങൾക്ക് ഈ വീട് തുറന്ന് കാണിച്ചു തരിക. അപ്പോൾ നിങ്ങളിങ്ങനെ ഇവരുടെ ഓഫീസിൽ പോയിട്ട് സംസാരിക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള വീട് ആദ്യത്തെ അറ്റംപ്റ്റിൽ ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല, ചിലപ്പം വേറെ ആർക്കെങ്കിലും പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും അവർ ഉറപ്പായിട്ടും നിങ്ങളുടെ ഫേസ് റെക്കഗ്നൈസ് ചെയ്തിട്ട് വെക്കും. നിങ്ങൾക്ക് കുറച്ചും കൂടെ ഇനി അടുത്തൊരു വീട് വരുന്ന സമയത്ത് കുറച്ചുകൂടെ പ്രിഫറൻസ് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇതിൽ ബേസിക്കലി നമ്മുടെ മറ്റേ റൂളാണ് അപ്ലൈ ആവുക. അതായത് കരയുന്ന കുട്ടിക്കേ പാലുള്ളൂ. അപ്പോൾ നിങ്ങൾ പോയിട്ട് അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു പ്രിഫറൻസ് കിട്ടും. എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ ഒരു സംസാരമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പ്. അതായത് ഞങ്ങൾ ഇരുപത് വീട് കണ്ടു, അപ്പോൾ നമുക്ക് വേറെ കുട്ടികളില്ല, നമുക്ക് രണ്ടുപേരും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരെ കോൺട്രാക്റ്റ് ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ധാരണ എന്താ വെച്ചാൽ നമുക്ക് നല്ല പ്രിഫറൻസ് കിട്ടുന്നതായിരുന്നു. പക്ഷേ ഇരുപത് വീടുകളും നമ്മൾ റിജക്റ്റായി. ഇരുപത്തൊന്നാമത്തെ വീട് കിട്ടാൻ കാരണം എന്താ വെച്ചാൽ ഇരുപതാമത്തെ വീട് കണ്ട സമയത്ത് നമ്മൾ ആ റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റിൻ്റെ ഓഫീസിൽ പോയിട്ട് സംസാരിച്ചു. അപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു, ഇല്ല നിങ്ങളിപ്പോൾ അപ്ലൈ ചെയ്തിട്ടുള്ള വീട് ഓൾറെഡി വേറൊരാൾക്ക് എഗ്രി ആയി, അത് അവർ കൈ കൊടുത്തു, പക്ഷേ ഇന്ന ഡേറ്റിൽ നമുക്ക് വേറൊരു വീട് ഓപ്പണിങ് വരുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ വന്ന് കണ്ടു നോക്കുമെന്ന് പറഞ്ഞിട്ട് നമുക്ക് അവരപ്പം തന്നെ അതിൻ്റെ ഒരു അപ്പോയിൻമെൻറ്റ് തന്നു. അങ്ങനെ നമ്മൾ വീട് പോയി കണ്ടു. അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ട് ആ വീടാട്ടോ നമുക്ക് ഇരുപത്തൊന്നാമത്തെ വീട് ശരിയായി കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതിക്ക് മുമ്പ് ഇഷ്ടംപോലെ വീടുകൾ നമുക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇതിലും കുറഞ്ഞ റെൻറ്റിൽ വളരെ നല്ല സൗകര്യത്തിലൊക്കെ വീട് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് ആ വീട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ആ വീട് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്തതല്ലാതെ വേറൊരു എഫേർട്ടും അതിൻ്റെ പുറകിൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതിൽ ആദ്യത്തെ റെൻ്റൽ റെഫറൻസ് ആയിട്ട് ഇപ്പം നിങ്ങൾക്ക് എംപ്ലോയർ ഒരു ടെമ്പററി അക്കോമഡേഷൻ തരുന്ന കേസാണെങ്കിൽ അവിടുത്തെ അക്കോമഡേഷൻ മാനേജറുടെ ഫോൺ നമ്പറും മെയിൽ I ഡിയും കൊടുക്കുന്നതായിരിക്കും കേട്ടോ നന്നാവുക. കാരണം എന്താ വെച്ചാൽ ഇപ്പം ഹോസ്പിറ്റലാണ് നിങ്ങളുടെ എംപ്ലോയർ എന്നുണ്ടെങ്കിൽ ഈ ഹോസ്പിറ്റലിൻ്റെ അക്കോമഡേഷൻ മാനേജർ കാലങ്ങളായിട്ട് ഇതുപോലെ ഇനീഷ്യൽ സ്റ്റേക്ക് ഒരു കോംപ്ലിമെൻ്ററി സ്റ്റേ പലർക്കും ഓഫർ ചെയ്തിട്ട് അവർക്ക് വീടുകൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ വിവിധ റിയൽ എസ്റ്റേറ്റ് കമ്പനികളൊക്കെ ആയിട്ട് ഇവർക്ക് നല്ല കോണ്ടാക്ട്സ് ഉണ്ടാവും. അപ്പോൾ അവർ സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട് കിട്ടാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. ഇപ്പം നിങ്ങൾ ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ വെച്ചു, നിങ്ങൾ റിയൽ എസ്റ്റേറ്റ് കമ്പനിയായിട്ട് പോയിട്ട് സംസാരിച്ചു, എന്നിട്ട് നിങ്ങൾക്ക് വീട് കിട്ടുന്നില്ല, സ്ട്രഗിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങളുടെ എംപ്ലോയറിനെ വീക്ക്ലി ബേസിസിൽ മെയിൽ അയച്ചിട്ട് അറിയിക്കുക. നമ്മളിങ്ങനെ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു മൂന്ന് വീട് പോയി കണ്ടു, അതിൻ്റെ ആപ്ലിക്കേഷൻ വെച്ചു, പക്ഷെ നമ്മൾ എന്തുകൊണ്ടോ റിജക്റ്റ് ആയി എന്നുള്ള കാര്യം അറിയിക്കുക. ഇങ്ങനെ വരുന്ന കേസുകളിൽ, അതായത് ഇപ്പോൾ ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ താഴെയൊക്കെ ഇതുപോലെ തന്നെ വീടുകൾ കിട്ടാനായിട്ട് സ്ട്രഗിൾ വന്നിട്ടുള്ള കുറച്ച് ഫാമിലീസൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഈ ഇനീഷ്യൽ സ്റ്റേജിൽ കൊടുത്തിട്ടുള്ള അക്കോമഡേഷൻ ഹോസ്പിറ്റലിൽ എക്സ്റ്റെൻഡ് ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു മറ്റൊരു വീട് ശരിയാവുന്നവരെ. അപ്പോൾ എംപ്ലോയറെ ഇത് തക്ക സമയത്ത് തന്നെ
നമുക്ക് ഉള്ള ഡിഫിക്കൽട്ടീസ് അറിയിക്കൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. നിങ്ങൾ ഈ റിയൽ എസ്റ്റേറ്റ് കമ്പനികളുടെ വെബ്സൈറ്റ് ത്രൂ നിങ്ങൾ ആപ്ലിക്കേഷൻ വെക്കുന്ന സമയത്ത് ഒരു തവണ നിങ്ങൾ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് വീട് കാണുന്ന സമയത്ത് ആ പ്രൊഫൈൽ ഓട്ടോമാറ്റിക്കലി അവിടെ സേവ് ആയിട്ടുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ സ്പൗസിന് ജോലിയായിട്ടില്ല, വരുമാനം ഇല്ല എന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണെന്നൊക്കെ ഉള്ളത് മെൻഷൻ ചെയ്യാനായിട്ടുള്ള കോളംസ് അതിൽ തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ കൃത്യമായിട്ട് ഡിസ്ക്രൈബ് ചെയ്യുക. നമ്മളിപ്പം ഇപ്പോൾ ഇൻ്റർനാഷണൽ നേഴ്സസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻ്റർനാഷണൽ നേഴ്സാണ്, ഇന്ന ഡേറ്റിലാണ് ഇവിടെ ഓസ്ട്രേലിയയിൽ വന്നിട്ടുണ്ടായിരുന്നത്, അപ്പോൾ സ്പൗസ് ഒരു ജോബ് ഹണ്ടിങ്ങിലാണ് ഇപ്പം നിലവിൽ എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ സിറ്റുവേഷൻ വളരെ പ്രിസൈസായിട്ടും അതുപോലെ കൃത്യമായിട്ട് കൺവേ ചെയ്യാവുന്ന രീതിയിലും അത് മെൻഷൻ ചെയ്യേണ്ടത് ഇമ്പോർട്ടൻ്റ് ആട്ടോ. നമ്മൾ ഈ വെബ്സൈറ്റിലൊക്കെ കയറി നോക്കുമ്പോൾ റെൻറ്റ് കാണിക്കുക വീക്കിലി ആയിരിക്കും. പക്ഷെ നമ്മൾ റെൻറ്റ് പേ ചെയ്യുന്നത് ഫോർട്ട് നൈറ്റ്ലി അല്ലെങ്കിൽ മന്ത്ലി ആയിരിക്കും കേട്ടോ. സാധാരണഗതിയിൽ ഫോർട്ട് നൈറ്റ്ലി ആണ്. നമുക്ക് സാലറി കിട്ടുന്നതും ഫോർട്ട് നൈറ്റ്ലി തന്നെയാണ് കേട്ടോ. അപ്പം മന്ത്ലി നമ്മളിപ്പോൾ പേ ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പം നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് കമ്പനിയുടെ അടുത്ത് ചോദിച്ചിട്ട് എടുക്കുവാണെങ്കിൽ അവരത് അപ്രൂവ് ചെയ്യും. പക്ഷേ ഒരു കാര്യമുള്ളത് എന്താ വെച്ചാൽ, ഇപ്പം നിങ്ങൾ ഒരു വർഷത്തേക്കാണ് സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ മന്ത്ലി ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഇപ്പം മന്ത്ലി എന്ന് പറയുമ്പോൾ ഒരു മാസം എന്ന് പറഞ്ഞാൽ കൃത്യം നാലാഴ്ചയല്ലല്ലോ. നാലാഴ്ചയും ചിലപ്പം ചില മാസം മൂന്ന് ദിവസം എക്സ്ട്രാ ഉണ്ടാവും, ചില മാസം നാല് ദിവസം എക്സ്ട്രാ ഉണ്ടാവും. അപ്പോൾ ഈ എക്സ്ട്രാ വരുന്ന ദിവസങ്ങളിൽ ദിവസങ്ങൾക്ക് നമ്മുടെ ആ ടെനൻസി അവസാനിക്കുന്ന സമയത്ത് ആ ദിവസങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മളൊരു എമൗണ്ട് എക്സ്ട്രാ അവർക്ക് അടയ്ക്കേണ്ടി വരും റെൻറ്റ് ടാലിയാക്കാൻ വേണ്ടി. അപ്പം സാധാരണഗതിയിൽ എല്ലാവരും ഫോർട്ട് നൈറ്റ്ലിയാണ് അടയ്ക്കൽ. ഞങ്ങൾ ഫോർട്ട് നൈറ്റ്ലി തന്നെയാണ് കേട്ടോ അടയ്ക്കുന്നത്. അതുപോലെ വൺസ് വീടൊക്കെ ഇഷ്ടമായി നിങ്ങൾ വീട്ടിൽ കയറുന്നതിന് മുമ്പായിട്ട് വീട് കൃത്യമായിട്ട് ഇൻസ്പെക്ട് ചെയ്യുക. അതുപോലെ വീടുകൾ വീടിന് വല്ല ക്രാക്സോ അല്ലെങ്കിൽ വല്ല മാർക്കുകളോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് റിയൽ എസ്റ്റേറ്റ് കമ്പനീനെ അറിയിക്കുക. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഈ ടെനൻസി കഴിഞ്ഞിട്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതിനെല്ലാം അവർ മെയിൻ്റനൻസ് എന്ന് പറഞ്ഞിട്ട് നല്ലൊരു പൈസ നമ്മുടെ അടുത്ത് നിന്ന് ഈടാക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ കയറുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ ഫോട്ടോസ് വീഡിയോസൊക്കെ ഫോണിൽ എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കേട്ടോ നമ്മൾ വീട് റെൻറ്റ് ചെയ്യുന്നതുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതാം, നമുക്ക് ഇൻട്രാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ അല്ലെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.